പ്രിയമുള്ളവരെ, ഇന്ന് മാർച്ച് 20. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്നാണ് സ്പ്രിംഗ് എക്വിനോക്സ് അല്ലെങ്കിൽ വെർണൽ എക്വിനോക്സ്. വെർണൽ എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം സ്പ്രിംഗ് എന്നാണ്. എക്വിനോക്സ് എന്നാൽ ഈക്വൽ നൈറ്റ്സ്. വെർണൽ എക്വിനോക്സിന്റെ ദിവസം സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ വരുന്നതിനാൽ, ഇക്വേറ്ററിന് നേരെ വരുന്നതിനാൽ രാത്രിയുടെയും പകലിന്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഇത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഇന്ന് സ്പ്രിങ്ങിന്റെ തുടക്കവുമാണ്. എന്നാൽ സതേൺ ഹെമിസ്ഫിയറിൽ ഇന്ന് ഫോൾ സീസണിന്റെ തുടക്കമാണ്. ഉദാഹരണത്തിന് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഫോൾ സീസണിന്റെ തുടക്കമാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? സ്പ്രിംഗ് എക്വിനോക്സ് വെച്ചാണ് ഈസ്റ്ററിന്റെ ദിവസം തീരുമാനിക്കുന്നത്. ആസ്ട്രോണോമിക്കലി സ്പ്രിംഗ് എക്വിനോക്സ് മാർച്ച് 19, 20, 21 ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ആകാം. എന്നാൽ എക്ലേസിയാസ്റ്റിക്കലി മാർച്ച് 21-നാണ് സ്പ്രിംഗ് എക്വിനോക്സ് എന്ന് കണക്കാക്കിയിരിക്കുന്നത്. മാർച്ച് 21-ന് ശേഷം വരുന്ന ഫുൾ മൂൺ കഴിഞ്ഞുള്ള സൺഡേ ആയിരിക്കും ഈസ്റ്റർ. അങ്ങനെയാണ് ഈസ്റ്ററിന്റെ ദിവസം തീരുമാനിക്കുന്നത്. ഈ വർഷം 2025 മാർച്ച് 21-ന് ശേഷം വരുന്ന ഫുൾ മൂണ് ഏപ്രിൽ 12-നാണ്. ഏപ്രിൽ 12 അതിനുശേഷം വരുന്ന സൺഡേ ഏപ്രിൽ 20-നാണ് ഈ വർഷത്തെ ഈസ്റ്റർ. ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങൾ ക്രൈസ്തവർ ആഘോഷിക്കുന്നത് യഹൂദരുടെ Pesaha ആചരണവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ആദ്യത്തെ പെസഹായെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് പുറപ്പാടിന്റെ പുസ്തകത്തിലാണല്ലോ.
പുറപ്പാടിന്റെ പുസ്തകം 12-ാം അധ്യായം. കർത്താവ് ഈജിപ്തിൽ വെച്ച് മോശെയോടും അഹറോനോടും അരുളിച്ചെയ്തു, ഈ മാസം നിങ്ങൾക്ക് വർഷത്തിന്റെ ആദ്യ മാസമായിരിക്കണം. ഈ മാസം 10-ാം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വയ്ക്കണം. ഈ മാസം 14-ാം ദിവസം വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സമൂഹം മുഴുവൻ തങ്ങളുടെ ആട്ടിൻകുട്ടികളെ അന്നു സന്ധ്യയ്ക്ക് കൊല്ലണം. അതിന്റെ രക്തത്തിൽ നിന്ന് കുറച്ചെടുത്ത് ആടിനെ ഭക്ഷിക്കാൻ കൂടിയിരിക്കുന്ന വീടിന്റെ രണ്ടു കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടണം. കട്ടിളയിലുള്ള രക്തം നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നുവെന്നതിന്റെ അടയാളമായിരിക്കും. അത് കാണുമ്പോൾ ഞാൻ നിങ്ങളെ കടന്നുപോകും. ഈ ദിവസം നിങ്ങൾക്ക് ഒരു സ്മരണാദിനമായിരിക്കട്ടെ. ഇത് തലമുറ തോറും കർത്താവിന്റെ തിരുനാളായി നിങ്ങൾ ആചരിക്കണം.
hebrew calendar ഇൽ ആദ്യത്തെ മാസം നീസാൻ മാസമാണ്. നീസാൻ മാസം ഈ സ്പ്രിംഗ് സീസണിലാണ് തുടങ്ങുന്നത്. ഏപ്രിൽ 12-ന് ഫുൾ മൂൺ ആണ്. അന്ന് നീസാൻ മാസം 14-ാം തീയതിയാണ്. നീസാൻ മാസം 14ഓ 15ഓ തീയതിയിലായിരിക്കും ഫുൾ മൂൺ വരുന്നത്.
ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് മാർച്ച് 21-ന് ശേഷം വരുന്ന ഫുൾ മൂണിന് ശേഷം വരുന്ന സൺഡേ ഈസ്റ്റർ ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ഈസ്റ്റർ ദിവസമായി കണക്കാക്കുന്നത് എന്ന്. അത് hebrew കലണ്ടറിലെ നീസാൻ മാസവുമായി ബന്ധപ്പെട്ടുകൂടിയാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല വലിയ നോമ്പ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.